തമിഴ് സെൽവി നന്ദകൃഷ്ണ എന്നിവർക്കാണ് സാരമായി പരിക്കേറ്റത് ഇവരെ ഗൌരിശങ്കർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ മേത്തല ഗൌരിശങ്കർ ജംഗ്ഷൻ സമീപം സോണൽ ഓഫീസിന് മുന്നിലായിരുന്നു അപകടം സ്കൂൾ വിട്ട് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് അമിത വേഗതയിൽ വന്ന മോട്ടോർ ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു അപകടമുണ്ടാക്കിയ യുവാവ് ബൈക്ക് നിർത്താതെ കടന്നുകളഞ്ഞു നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും അപകടകരമായ വിധത്തിൽ ബൈക്ക് സവാരി നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് സ്കൂൾ പി പ്രസിഡന്റും നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ എസ് കൈസാബ് ആവശ്യപ്പെട്ടു ഇന്ന് വൈകിട്ട് ഉണ്ടായിരുന്ന ആക്സിഡന്റ് പി ഭാസ്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായിട്ടുള്ള നന്ദ അതേപോലെ തന്നെ സെൽവ ഈ രണ്ട് വിദ്യാർത്ഥികളെ മേത്തല സോൺ ഓഫീസ് പരിസരത്ത് വെച്ച് ഒരു ടു വീലറിൽ ഇടിച്ചു തെർപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു വാഹനം അടിച്ചിട്ട് അച്ചറുപ്പക്കാർ നിർത്താതെ പോകുന്ന ഒരു സ്ഥിതിയാണ് രണ്ട് കുട്ടികളിപ്പോൾ ഗൗരീശേഖർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് ഒരു കുട്ടിയുടെ കൈക്ക് ഒടിവ് സംഭവിച്ചിട്ടുണ്ട് ഇത് ഇത്തരത്തിലുള്ള പ്രവണതകൾ ചെറുപ്പക്കാർ വണ്ടി അടിച്ച് നിർത്താതെ പോകുന്ന സ്കൂൾ സമയത്ത് സ്കൂളുടെ പ്രദേശത്ത് തന്നെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള വാഹനം ഓടിച്ച് ഒരു പ്രയാസം ഉണ്ടാക്കണത് അപകടകരമായ രീതിയിലാണ് കുട്ടികളുടെ മുമ്പിലേക്ക് ഇത്തരം ടു വീലർ വരുന്നത് അധികാരികളുടെ ശ്രദ്ധയപ്പെട്ടേ ശക്തമായ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുക വേണമെന്നാണ് പി ടി എ എന്നുള്ളിലേക്ക് ഞങ്ങൾക്ക് ഇതിനകത്ത് അഭ്യർത്ഥിക്കാനുള്ളത് ഇപ്പോൾ കുട്ടികളുടെ അവസ്ഥയെന്ന് പറയണത് രണ്ടോ കുട്ടികളെയും ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടാണ് ചോദിച്ചാൽ സർജറി ആവശ്യമാണ് കൈക്കും അതേപോലെ തന്നെ തണ്ടലുൾപ്പെടെ അവരെ എല്ലാം ചെറിയ ഫ്രാക്ചർ ഉൾപ്പെടെ ഇപ്പോൾ നമുക്ക് ആദ്യത്തെ എക്സറേ എടുത്തപ്പോൾ അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ട് ഇനി തുടർന്നുള്ള ചികിത്സക്കായിട്ട് മറ്റ് ഹോസ്പിറ്റലിൽ മാറ്റണമെന്ന് കൂടി അവർ പാരൻസായിട്ട് ആലോചിക്കാൻ വേണ്ടി പോവുകയാണ് തുടർന്നുള്ള ചികിത്സയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു കാര്യങ്ങൾ കൂടി ആലോചിന് ശേഷം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്